ഗൗരവ് ഗൊഗോയ് ലോക്സഭയിലെ ഉപനേതാവായി തുടരും. മുതിർന്ന എം പി കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിൽ പാർട്ടിയുടെ ചീഫ് വിപ്പായി തുടരും. ഈ നിയമനങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ അറിയിച്ചതായി party general secretary K C Venugopal പറഞ്ഞു. രണ്ട് മുതിർന്ന എം പിമാരായ മാണിക്കം ടാഗോർ, മുഹമ്മദ് ജവാദ് എന്നിവരെ വിപ്പുമാരായി നിയമിച്ചതും സോണിയാഗാന്ധിയുടെ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ലോക്സഭയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഊർജ്ജസ്വലമായി ഉയർത്തിക്കാട്ടുമെന്നും വേണുഗോപാൽ പറഞ്ഞു. അസമിലെ ജോർഹട്ടിൽ നിന്നുള്ള എം പിയായ നാൽപ്പത്തിരണ്ടുകാരനായ ഗൊഗോയ് രാഹുൽ ഗാന്ധിയുടെ അടുത്തയാളാണ്. കഴിഞ്ഞ ലോക്സഭയിൽ പാർട്ടിയുടെ ഉപനേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ലോക്സഭയിൽ കോൺഗ്രസിന്റെ നിലപാട് ഫലപ്രദമായി വ്യക്തമാക്കിയതിനെ തുടർന്നാണ് അദ്ദേഹത്തെ തന്നെ വീണ്ടും ഈ സ്ഥാനത്തേക്ക് നിയമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അസമിൽ അദ്ദേഹത്തെ ഒരു വലിയ റോളിലേക്ക് നയിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ജോർഹട്ടിൽ നിന്ന് ഗൊഗോയ് മികച്ച വിജയം നേടി. ദേശീയതലത്തിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഗൗരവ് ഗൊഗോയിയെ ഉൾപ്പെടുത്തിയത് പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം കൂടുതൽ എടുത്തു കാണിക്കുന്നു. കേരളത്തിൽ നിന്ന് എട്ട് തവണ എം പിയായ സുരേഷിന്റെ അനുഭവപരിചയവും സീനിയോറിറ്റിയും കണക്കിലെടുത്ത് ചീഫ് വിപ്പായി തുടർന്നും നിയമിക്കുകയായിരുന്നു. പരിചയസമ്പന്നരായ നേതാക്കളെ സ്വാധീനിക്കുന്നതിനുള്ള കോൺഗ്രസിന്റെ തന്ത്രമാണ് നിയമനങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നത്. ഈ സമീപനം പാർലമെന്റിലും വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും അവരുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. രാഹുൽ ഗാന്ധിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ലോക്സഭയിൽ ശക്തമായ പ്രാതിനിധ്യത്തിനും ഫലപ്രദമായ നേതൃത്വത്തിനും കോൺഗ്രസിന്റെ പ്രതിബദ്ധതയാണ് ഈ തീരുമാനങ്ങൾക്ക് പിന്നിലെന്നാണ് വിലയിരുത്തുന്നത്.